Hi hello welcome back to NANMA COLLECTIONS. Nanma കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ഭംഗിയുള്ള ത്രീ പീസ് സെറ്റ് കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ചുരിദാർ സെറ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. കൂടാതെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈം വരുന്നത് മൺഡേ ടു ഫ്രൈഡേ ആണ്. Monday to Friday seven P M ആണ്, ഈവനിങ് ഏഴ് മണിക്കാണ്. പിന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോ കാണാം. ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് പേർപ്പിൾ ഷെയ്ഡിലാണ്. പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ത്രീ പീസ് സെറ്റ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് ടോപ്പ് വന്നിട്ടുള്ളത്. നെക്ക് നല്ലൊരു പാറ്റേൺ ആണ്. ഈ ഒരു യോക്കിലേക്ക് ചെറിയ ചെറിയ പ്രിന്റാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സെയിം തന്നെയാണ് പാൻറ്റിനും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ചെറിയ ചെറിയ പ്രിന്റിലാണ് പാൻറ് വന്നിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷനിലേക്ക്, ടോപ്പിന്റെ ബോഡി പോർഷനിലേക്ക് ഇതേപോലെ വലിയ വലിയ പ്രിന്റ് ആയിട്ടാണ്, നല്ല ഭംഗിയുള്ള ബ്ലോക്ക് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഷോൾ ഇതേപോലെ നല്ല ഭംഗിയുള്ള ഒരു നെറ്റ് കോട്ട ഫാബ്രിക്കിലാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ളൊരു ഷോളാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഷോളാണ്. ബോർഡർ പാറ്റേൺ ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ് സെറ്റ് വന്നിട്ടുള്ളത്. ഒരു പർപ്പിൾ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടണും കൂടിയാണ്. നമുക്കതിൻ്റെ ക്ലോസർ വ്യൂ കണ്ടത് ഇതേപോലെയാണ്. കളർ കണ്ടോ, നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ്. ഒരു പേർപ്പിൾ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. യോക്കിലേക്കാണ് ഇതേപോലെ ചെറിയ ചെറിയ പ്രിന്റ് വന്നിട്ടുള്ളത്. നെക്ക് ഇതേപോലെ ഒരു യു വി പാറ്റേൺ നെക്കാണ്. ഇങ്ങനെയാണ് ബോഡി പോർഷനിലേക്ക് പ്രിന്റ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിലേക്ക് പോട്ട്ലി ബട്ടണും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു ഓഫീസ് വെയർ കളക്ഷൻ ആണ്. ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷനും സെയിം തന്നെയാണ്, സെയിം പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Cotton ലൈനിങ് ആണ് അറ്റാച്ച്.
ചെയ്തിരിക്കുന്നത്.
സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് വന്നിരിക്കുന്ന ഒരു സിക്സ്റ്റീൻ ഇഞ്ചിലാണ്. ഇതിന്റെ പാൻറ് കാണിക്കാം. പാൻറ് ഇതേപോലെയാണ്, ചെറിയ ചെറിയ പ്രിന്റാണ് വന്നിട്ടുള്ളത്. സ്ട്രേറ്റ് ലൈൻസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ട് ഇതേപോലെയാണ്. യോക്കിലുള്ള സെയിം മെറ്റീരിയൽ തന്നെയാണ് പാൻറ്റിനും ചെയ്തിരിക്കുന്നത്. ഈ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതേപോലെ ഒരു ബാൻഡ് സ്റ്റൈലിലും ബാക്ക് പോർഷനിൽ ഇലാസ്റ്റിക് വേസ്റ്റുമാണ്. വൺ സൈഡ് പോക്കറ്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് പാൻറ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒരു തേർട്ടി എയ്റ്റ് ഇഞ്ചിലാണ്. ഷോൾ ഇതേപോലെ നല്ല ലെങ്ത്തും വിട്ടൊക്കെയുള്ള നല്ല ഒരു നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു ഷോളാണ്.
നല്ല സോഫ്റ്റ് ആണ്, നമുക്ക് എങ്ങനെ വേണമെങ്കിലും മാനേജ് ചെയ്യാൻ പറ്റിയ ഒരു ഷോളാണ്. എൻഡിലേക്ക് ഇതേപോലെ ഒരു സിഗ്സാഗ് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ബോർഡർ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു സൂപ്പർ സെറ്റാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനിലും കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് large to triple X L, price വന്നിരിക്കുന്നത് തൗസൻഡ് ടു ഹൺഡ്രഡ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഒരു റെഡിഷ് ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതേപോലെയാണ്. സെയിം പാറ്റേണും സെയിം ഫീച്ചേഴ്സും തന്നെയാണ്. യോക്കിലേക്ക് ചെറിയ പ്രിന്റ് അറ്റാച്ച് ചെയ്തിട്ട് സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെയാണ് പാന്റിനും ചെയ്തിരിക്കുന്നത്. ഈ ഒരു പോർഷനിലേക്ക് വലിയ വലിയ പ്രിന്റ് ആയിട്ടാണ്, ബ്ലോക്ക് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. പ്യുവർ Cotton ആണ് ഡ്രസ്സ് വന്നിട്ടുള്ളത്. ഷോളും നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഒരു നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. ഇതേപോലെയാണ് കളർ വന്നിട്ടുള്ളത്. നല്ലൊരു റെഡിഷ് ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. യോക്കിലേക്ക് കണ്ടോ ഇതേപോലെയാണ് പ്രിന്റ്. പോട്ട്ലി ബട്ടണും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷനിലേക്ക് ഇതേ പ്രിന്റ് ഇതേപോലെയാണ്. നെക്ക് കണ്ടോ ഇതേപോലെ ഒരു യു വി പാറ്റേൺ ആണ്. പ്യുവർ Cotton ആണ് ഡ്രസ്സ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചിലാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങും കൂടിയാണ്. Cotton ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. Cotton ലൈനിങ് ആണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് വന്നിരിക്കുന്ന ഒരു സിക്സ്റ്റീൻ ഇഞ്ചിലാണ്. ബാക്ക് പോർഷനും സെയിം പ്രിന്റ് തന്നെയാണ്. പാൻറ് കാണിച്ചു തരാം. പാൻറ് ഇതേപോലെയാണ്. യോക്കിലുള്ള സെയിം മെറ്റീരിയൽ തന്നെയാണ് പാൻറ്റിനും ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് സ്റ്റൈലിലും ബാക്ക് പോർഷനിൽ ഇലാസ്റ്റിക് വേസ്റ്റും ആണ്. വൺ സൈഡ് പോക്കറ്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് പാൻറ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒരു തേർട്ടി എയ്റ്റ് ഇഞ്ചിലാണ്. ഈ ഒരു വീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഷോൾ ഇതേപോലെ നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള നല്ലൊരു നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഷോളാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. എൻഡിലേക്ക് ഇതേപോലെയാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. സൈഡ് ബോർഡർ പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല ഭംഗിയുള്ളൊരു ചുരിദാർ സെറ്റാണ്. നല്ല ഭംഗിയുള്ളൊരു കളറിലും കൂടിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് large to triple X L, price വന്നിരിക്കുന്നത് തൗസൻഡ് ടു ഹൺഡ്രഡ്. ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സിമ്പിൾ ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു ചുരിദാർ സെറ്റാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സിലും കൂടിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.